ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പോത്തിൻ്റെ എല്ലാണ് കേട്ടോ. ഇവിടെ നട എന്നൊക്കെ പറയും, കാലില്ലേ അത്. ഇത് സൂപ്പ് വെക്കാനാണേ. അപ്പം മഴക്കാലത്ത് ഏറ്റവും നല്ല നടുവേദനയ്ക്കും കാലിൻ്റെ മുട്ടുവേദനയ്ക്കും ഒക്കെ ഏറ്റവും നല്ലൊരു മരുന്ന് കൂടിയാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് പോത്തിൻ്റെ കാല് ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ആക്സോ ബ്ലേഡും കൊണ്ടൊന്ന് നന്നായിട്ട് മുറിച്ചെടുത്തു. അല്ലെങ്കിൽ അത് പൊട്ടിച്ചെതറിപ്പോയില്ലേ അതിൻ്റെ ഉള്ളിലെ മജ്ജയൊക്കെ. അപ്പോൾ അങ്ങനെ കഴുകിയതിന് ശേഷമാണ് മുറിക്കേണ്ടത്. അല്ലെങ്കിൽ മുറിച്ച ശേഷം കഴുകുമ്പോൾ എല്ലാം പൊട്ടിച്ചെതറി എല്ലാം ആയിപ്പോവും. അപ്പോൾ അങ്ങനെ കഴുകി വൃത്തിയാക്കി നേക്കെ വെള്ളം ഒഴിച്ച്, നേക്കെല്ലാം അതിൽ കൂടുതൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു. എന്നിട്ട് എൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് പറയാം. നന്നായിട്ട് ചെറിയുള്ളി കുറച്ച് കൂടുതൽ വേണം, കറിവേപ്പില നന്നായിട്ട് വേണം, പിന്നെ ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്. ഉപ്പ് ഇട്ട് അങ്ങനെ ഒരു മൂന്ന് നാല് മണിക്കൂർ വേവാൻ വെക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് വെന്ത് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഒരു നാല് മണിക്കൂർ കഴിഞ്ഞു. രാത്രിയിലാണ് അടുപ്പ് വെച്ചത്. പിറ്റേ ദിവസം രാവിലെ തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തു. അപ്പോൾ നെയ്യൊക്കെ ഒന്ന് ഉരുകി. പിന്നെ തണുക്കാൻ വെച്ചപ്പം ഇതാ നെയ്യൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതിന് മുകളിൽ നെയ്യങ്ങ് എടുത്ത് മാറ്റണം കേട്ടോ, അല്ലെ ഓവറായിട്ട് നെയ്യായി പോവും. എന്നിട്ട് ദിവസവും കഴിക്കാം കേട്ടോ.
ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് വരാം. ബായ്.